പല കുടുംബങ്ങളും ഈ സംഭവങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നമ്മൾ ഇന്നലെ നേരത്തെ തന്നെ മരണം സ്ഥിരീകരിച്ച 31 വയസ്സുകാരനായ ആകാശിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. പന്തളം മുടിയൂർക്കോണം സ്വദേശിയാണ് അദ്ദേഹം. 8 വർഷക്കാലമായി ആകാശ് വിദേശത്താണ് എന്നുള്ളതാണ് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ബന്ധുക്കളോടും ഒപ്പം തന്നെ നാട്ടുകാരോടുമൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഓണാവധിക്ക് വീട്ടിലേക്ക് എത്താനായി ഇരിക്കെയാണ് ആകാശ് ഇത്തരമൊരു അപകടത്തിൽപ്പെട്ട മരണമടയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പുക ശ്വസിച്ചാണ് മരണകാരണമെന്നാണ് അവിടെ നിന്ന് അറിയിപ്പ് ലഭ്യമായത് എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ വ്യക്തമാക്കുന്നത്. വാർഡ് കൗൺസിലർ നമ്മളോടൊപ്പം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സൗമ്യ സന്തോഷ് എന്നാണ്. ഞങ്ങൾ ഇന്നലെ ശരിക്കും ഒരു 12:30 ഇങ്ങനെ കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായി എന്നുള്ള വിവരം അറിഞ്ഞു. പക്ഷേ 6 മണിക്കാണ് ആകാശ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള സംഭവം 6 മണിക്കാണ് അറിയാൻ കഴിഞ്ഞത്.
പിന്നീടുള്ള തുടർ അറിയിപ്പുകൾ, ആകാശിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്, കുടുംബമൊക്കെ എങ്ങനെയാണ്?
ആകാശ് 8 വർഷമായിട്ട് കുവൈറ്റിലാണ് ജോലി. ഒരു 1.5 വർഷത്തിന് മുൻപ് നാട്ടിൽ ലീവിന് എത്തിയിട്ടുണ്ടായിരുന്നു. കല്യാണ ആവശ്യത്തിന് വേണ്ടി ഓഗസ്റ്റ് മാസം ടിക്കറ്റ് സഹിതം എടുത്തു വെച്ചിരിക്കുകയാണ് നാട്ടിൽ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അമ്മ അതിൻ്റെ സന്തോഷത്തിലായിരുന്നു. ആകാശിനെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും കുടുംബം എന്നുള്ള ഒറ്റ ഒരു ചിന്ത മനോഭാവമുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു ആകാശ്. ഞങ്ങൾക്ക് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഉൾക്കൊള്ളാൻ തന്നെ സാധിക്കുന്നില്ല. ആകാശിൻ്റെ ചെറുപ്പത്തിൽ തന്നെ ആകാശിൻ്റെ ഫാദർ മരണപ്പെട്ടതാണ്. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുട്ടിയെ വളർത്തി വലുതാക്കി. ആകാശിനൊരു സഹോദരിയുണ്ട്, സഹോദരി വിവാഹിതയാണ്. ആ കുടുംബത്തിന് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
2 വയസ്സുള്ളപ്പോഴാണ് അല്ലേ അച്ഛൻ മരിച്ചു പോകുന്നത്?
അതെ, 2 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചത്. ഇവർ ഫാമിലിയായിട്ട് ഡൽഹിയിലായിരുന്നു. അച്ഛൻ്റെ അസുഖം സംബന്ധിച്ച് അച്ഛൻ നാട്ടിൽ വന്നതിന് ശേഷമാണ് മരണപ്പെട്ടത്. 2 വയസ്സുള്ളപ്പോഴാണ്.
എന്ത് അറിയിപ്പാണ് അവിടെ നിന്ന് ലഭിച്ചത്? നമുക്കിപ്പോൾ അറിയുന്ന ഒരു വിവരം തന്നെ പുക ശ്വസിച്ചാണെന്നൊക്കെയാണ്. അവിടുത്തെ ഒരു ഔദ്യോഗികമായ കമ്പനിയുടെ ആരെങ്കിലുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു?
രാവിലെ തന്നെ അവിടെ കമ്പനിയുടെ HR-മായി സംസാരിച്ചു. അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ഓഗസ്റ്റ് ശ്വസിച്ചാണ് മരണപ്പെട്ടതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. രാവിലെ തന്നെ ബോഡി ബയോമെട്രിക് ചെയ്തു, ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു.
ഇപ്പോഴത്തേക്ക് എത്തിക്കുമെന്നുള്ള എന്തെങ്കിലും വിശദാംശങ്ങൾ അവർ പറഞ്ഞു?
നമുക്ക് ശനിയാഴ്ചത്തേക്ക് ബോഡി എത്തുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം.
ഇവിടെ ബാക്കിയുള്ള എന്താ പഠിച്ചത് ആകാശ്, ജോലി എന്തായിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ അറിയാമോ?
ആകാശ് LKG മുതൽ ഇവിടെ തൊട്ടടുത്ത ബർസോമ എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
അവിടെ എന്താണ് ജോലി ചെയ്തിരുന്നത് ഗൾഫിൽ?
ഗൾഫിൽ സ്റ്റോർ കീപ്പറായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. ഇൻസ്ട്രുമെൻ്റും കോഴ്സൊക്കെ പഠിച്ചിട്ട് വിദേശത്ത് പോയതാണ്.
8 വർഷമായിട്ട് അവിടെയാണല്ലേ?
8 വർഷമായിട്ട് അവിടെയാണ്.
ലാസ്റ്റ് വന്നത് 1 വർഷം മുമ്പാണോ?
ലാസ്റ്റ് വന്നത് 1 വർഷം മുൻപാണ്. ഈ ഓഗസ്റ്റ് വരാൻ ടിക്കറ്റ് സഹിതം എടുത്തു വെച്ചായിരുന്നു.
അഭിലാഷ്, ഭയങ്കര കഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ അമ്മ ശോഭന, അവർക്ക് ഈ കുട്ടികൾക്ക് 2 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ക്യാൻസർ ബാധിതനായി മരിക്കുന്നത്. ഇവര് കുടുംബത്തോടെ ഡൽഹിയിലായിരുന്നു. അവിടെ നിന്ന് അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തുകയും പിന്നീട് അവർ നാട്ടിൽ തന്നെ അച്ഛൻ്റെ മരണശേഷം നാട്ടിൽ തന്നെ സ്ഥിരതാമസമാവുകയുമായിരുന്നു. ഈ കുടുംബത്തിൻ്റെ ഒരു പ്രധാന ആശ്രയമാണ് ഈ അഭിലാഷ്, ക്ഷമിക്കണം, ആകാശ്. ഒപ്പം തന്നെ ആകാശിൻ്റെ ഒരു സഹോദരിയാണല്ലോ, സഹോദരി വിവാഹിതയായി മറ്റൊരിടത്താണ് താമസിക്കുന്നത്. അമ്മ മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അമ്മ ശോഭന ഒരു മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്ത് വരികയാണ്. ഫാർമസിസ്റ്റാണ് അല്ലേ?
മെഡിക്കൽ സ്റ്റോർ ഫാർമസിസ്റ്റ് അല്ല, സ്റ്റാഫ്.
മെഡിക്കൽ സ്റ്റോറിൽ സ്റ്റാഫായി ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ ഇവർ വിവാഹം ഈ ഓഗസ്റ്റിൽ വരുമ്പോൾ പല പെണ്ണുകാണൽ ചടങ്ങുകളും അമ്മയും സഹോദരിയും ഒക്കെ പോയി കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ വിവാഹം കഴിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അതൊക്കെ കണക്കാക്കി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഓഗസ്റ്റിൽ വരാനിരിക്കെയാണ് ഇങ്ങനെ ഒരു മരണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ശനിയാഴ്ച മൃതദേഹം നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് HR വിങ്ങുമായി, അതായത് ഈ കുവൈറ്റിലെ ജോലി സ്ഥലത്തെ HR വിങ്ങുമായി സംസാരിച്ചപ്പോൾ ഇവർക്ക് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്, ഐഡന്റിഫിക്കേഷനൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും അതീവ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പത്തനംതിട്ട ജില്ല കടന്നു പോകുന്നത്. 4 പേരാണ് ഇവിടെ മരണമടഞ്ഞത്. നമ്മൾ കുറച്ചു നേരത്തെ പത്തനംതിട്ട സ്വദേശിയായ സൈജുവിന്റെ വീട്ടിലെത്തിയിരുന്നു. അവിടെയും സാഹചര്യം വളരെ ദയനീയമാണ്. കാരണം 2 പെൺമക്കളാണുള്ളത്. മൂത്ത കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്നു, ഇളയാൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുട്ടികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് തുടർ പഠനവുമായി ബന്ധപ്പെട്ട് ഈ മാസം അവസാനം വരാനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനിടയിലാണ് ഈ സൈജുവും മരണപ്പെട്ടിട്ടുള്ളത്. എന്തായാലും സൈജുവിൻ്റെയും ആകാശിൻ്റെയും ഒക്കെ മരണവിവരം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലായി സ്ഥിരീകരിച്ച മരണം തിരുവല്ല സ്വദേശിയുടേതാണ്. തിരുവല്ല സ്വദേശി ആയ ഉമ്മൻ, തോമസ് സി ഉമ്മന്റെ മരണമാണ്. അദ്ദേഹത്തിന് 37 വയസ്സാണ്. അദ്ദേഹത്തിൻ്റെയും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല പത്തനംതിട്ട സ്വദേശി തന്നെയായി സൈജുവിൻ്റെ ഭാര്യയുടെ സഹോദരനും അവിടെ ഗുരുതരമായി പരിക്കേറ്റ്. ഇവർ ഒരുമിച്ചൊരു റൂമിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ആ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. മറ്റൊന്ന് പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി മുരളീധരൻ നായരാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബത്തെയും ഒന്നും ഈ വിവരം അറിയിച്ചിട്ടില്ല. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്.